Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്ന്, വഫിഖ് യോജിപ്പിക്കാം. ഒന്ന്, സ്വലാഹുദ്ദീൻ വൽ മാലി, ദീനും മുതലും നന്നാവലാണ്. ആൻസർ അർ റുഷ്ദു, റുഷ്ദ്. രണ്ട്, മൻഉ തസറുഫിൻ മാലിയൻ ബിസബ ബിസബബിൻ ഖാസിൻ, പ്രത്യേകമായ ചില കാരണങ്ങൾ കൊണ്ട് മാലിയായ സാമ്പത്തികമായ ക്രയവിക്രയം തടയലാണ് ഹജ്ർ, അതായത് ജപ്തി. മൂന്ന്, തംലീഖു ഷൈഇൻ അലാ അൻ യുറുദ്ദ മിസ്ലുഹു, തുല്യമായത് തിരിച്ചു നൽകുക എന്ന വ്യവസ്ഥയുടെ മേൽ ഒരു വസ്തുവിനെ ഉടമപ്പെടുത്തി കൊടുക്കലാണ്. ആൻസർ അൽ ഖർളു, ഖർള്. നാല്, ബൈഉ ഷൈഇ മഅസൂഫുൻ ഫി ദിമ്മത്തിൻ, ഉത്തരവാദിത്വത്തിൽ വിശേഷണം പറയപ്പെട്ട ഒരു വസ്തുവിനെ വിൽപ്പന ചെയ്യലാണ്. ആൻസർ അസ്സലമു, സലമ്. അഞ്ച്, സിയാദത്തു അഹദിൽ ഇവദൈനി, രണ്ടിൽ നിന്ന് ഒന്നിനെ കൂടുതലാക്കാണ്. ആൻസർ റിബൽ ഫദൽ, റിബൽ ഫദൽ അധിക പലിശ. ആറ്, മാ ദല്ല അല തംലീക്കി ദലാലത്തൻ ലാഹിറത്തൻ ഡാഷ്. ആൻസർ അൽ ഈജാബു, ഉടമസ്ഥാവകാശം സ്ഥാപിച്ചു കൊടുത്തതിനെ സൂചിപ്പിക്കുന്ന ഇടപാട് വാക്യമാണ് ഈജാബ്. രണ്ടാമത്തെ ആക്ടിവിറ്റി സിൽ ബിൽ മുനാസിബി യസിഹു ലാ യസിഹു. ഈ യസിഹു അതുപോലെ ലാ യസിഹു എന്നതിൽ നിന്ന് യോജിച്ചവ ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഡാഷ് അൽ വക്കാലത്തു ഫി കുൽ അഖദിൻ കബൈഇൻ വ നിക്കാഹിൻ. നിക്കാഹ് ബൈഅ് പോലത്തെ എല്ലാ ഇടപാടിലും വക്കാലത്ത്. ആൻസർ യസിഹു, സഹീഹാകും. രണ്ട്, ഡാഷ് അത്തൗക്കീലു ഫി ഇഖ്റാറിൻ വയമീനിൻ. ആൻസർ ലാ യസിഹു. ലാ യസിഹു തൗക്കീലു, തൗക്കീൽ സഹീഹാകും ഫി ഇഖ്റാറിൻ സമ്മതിക്കുന്നതിലും. ലാ യസിഹു സഹീഹാവുകയില്ല അത്തൗക്കീലു, തൗക്കീൽ സഹീഹാവുകയില്ല ഫി ഇഖ്റാറിൻ സമ്മതിക്കുന്നതിലും വയമീനിൻ സത്യം ചെയ്യുന്ന വിഷയത്തിലും. മൂന്ന്, ഡാഷ് അർ റഹ്നു ബി ഷർത്തി മാ യദുർറാഹിന.
ആൻസർ ലാ യസിഹു. ലാ യസിഹു റഹ്നു പണയം സഹീഹാകുകയില്ല. ബിഷർത്തിമായ യദുറു റാഹിനു പണയം വെക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടാക്കുന്ന ഷർത്ത് കൊണ്ട്. നാല്, യസിഹു ഡാഷ് അർ റഹ്നു മിൻ അഹ്ലി തബറുഇ ബിഈജാബിൻ വ ഖബൂലിൻ. ആൻസർ യസിഹു. യസിഹു റഹ്നു പണയം അനുവദനീയമാകും മിൻ അഹ്ലി തബറുഇൻ വെറുതെ കൊടുക്കാൻ കഴിയുന്ന ആളുകളിൽ നിന്ന് ബി ഈജാബിൻ വ ഖബൂലിൻ ഈജാബ് ഖബൂൽ എന്നിവ കൊണ്ട്. അഞ്ച്, ഡാഷ് ബൈഉ മാ കുതിബ ഫീ ഷൈഇൻ മിനൽ ഖുർആനി ലി കാഫിരിൻ. ആൻസർ ലാ യസിഹു. അപ്പോൾ ലാ യസിഹു ബൈഉൻ കച്ചവടം അനുവദനീയമല്ല. മാ കുതിബ ഫീഹി ഷൈഉൻ മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന് ഒരു വസ്തു എഴുതപ്പെട്ട ഒന്നിനെ വിൽക്കൽ അനുവദനീയമല്ല ലി കാഫിരിൻ അവിശ്വാസിക്ക്. മൂന്നാമത്തെ ആക്ടിവിറ്റി ബയ്യിൻ വിശദീകരിക്കാം. ഒന്ന്, അൽ ഖിറാദു ഖിറാദ്. ആൻസർ അൻ യഅഖിദ അലാ മാലിൻ യദ്ഫഉഹു ലിഗൈരിൻ ലിയത്തജിറ ഫീഹി അലാ അൻ യകൂന റിബ്ഹു മുസ്തറക്കൻ മുസ്തരിക്കൻ ബൈനഹുമാ. ലാഭം രണ്ടുപേർക്കും എന്ന വ്യവസ്ഥ പ്രകാരം കച്ചവടം ചെയ്യാൻ വേണ്ടി മറ്റൊരാൾ ധനം കൊടുക്കലാണ് ഖിറാദ്. രണ്ട്, അൽ വക്കാലത്തു. ആൻസർ തഫ്വീലു ഷഖ്സിൻ അംറഹു ഇലാ ആഖറ ഫീമാ യഖ്ബലു നിയാ നിയാബത്തു ലിയഫ്അലഹു ഫി ഹയാത്തിഹി. ഒരു വ്യക്തി പകരമാക്കൽ സ്വീകാര്യമാകുന്ന ഒരു കാര്യത്തെ തൻ്റെ ജീവിതകാലത്ത് ചെയ്യാൻ വേണ്ടി മറ്റൊരാളെ മറ്റൊരാളെ ഏൽപ്പിക്കലാണ് വക്കാലത്ത്. മൂന്ന്, അർ റഹ്നു. ആൻസർ ജഅലു ഐനിൻ യജൂസു ബൈഉഹാ വസീഖത്തൻ ബിദൈനിൻ യസ്തൗഫ മിൻഹ ഇൻദ തഅദുരി തഅദുരി വഫാഇഹി. കടം വീട്ടാൻ പ്രയാസം നേരിടുന്ന പക്ഷം അത് വീട്ടാൻ വേണ്ടി വിൽക്കൽ അനുവദനീയമായ ഒരു വസ്തുവിനെ കടത്തിൻ്റെ ഉറപ്പിനായി നൽകലാണ് പണയം. നാലാമത്തെ ആക്ടിവിറ്റി അജിബ് ഉത്തരം എഴുതാം. മാതാ യുസ്തർത്ത് ഫി മാലിൽ ഖിറാദി. ഖിറാദിൻ്റെ ധനത്തിൽ ഷർത്താക്കപ്പെടും എന്ത്? ആൻസർ അൻ യകൂന നഖദൻ മദ്റൂബൻ ഔ മാ യഖൂമു മഖാമഹു വ അൻ യകൂന ബിയദിൽ ആമിലി. അടിക്കപ്പെട്ട നാണയമാവലും, അതായത് സ്വർണമോ വെള്ളിയോ ആകാം, അല്ലെങ്കിൽ അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതോ ആയിരിക്കണം. സമ്പത്ത് ജോലിക്കാരൻ്റെ കയ്യിൽ ആയിരിക്കുകയും വേണം. രണ്ട്, ഷർത്തുൽ മുവക്കിൽ ഫീഹി മാഹുവ. വക്കാലത്ത് കൊടുക്കപ്പെട്ട വസ്തുവിലുള്ള ഷർത്ത് എന്താണ്? ആൻസർ കൗനുഹു ഖാബിലു ലിന്നിയാബത്തി വ മഅലൂമൻ. വക്കാലത്ത് ചെയ്യപ്പെടുന്ന കാര്യം പകര പകരം സ്വീകരിക്കാൻ പറ്റുന്നതാവണം. വക്കാലത്ത് ചെയ്യപ്പെടുന്ന കാര്യം പകരം സ്വീകരിക്കാൻ പറ്റുന്നതാവണം. അതുപോലെ തന്നെ അറിയപ്പെട്ടതും ആയിരിക്കണം. മൂന്ന്, മത്താ യുഅ്ത സബിയു മാലഹു, കുട്ടിയുടെ ധനം നൽകപ്പെടണം എപ്പോൾ? ആൻസർ വൈദാ ബലഗ സബിയു ഉഅ്തിയ മാലഹു, കുട്ടിക്ക് പ്രായപൂർത്തിയെത്തിയാൽ കുട്ടിയുടെ സമ്പത്തിന് നൽകപ്പെടണം. നാല്, മത്താ യബിഉൽ ഖാദിൽ മർഹൂനു മർഹൂന, പണയം വെക്കപ്പെട്ട വസ്തുവിനെ ഖാദി വിൽക്കപ്പെടണം എപ്പോൾ? ആൻസർ വയജ്ബറു റാഹിനു അലാ ബൈഇൽ മർഹൂനി ഫൈൻ അസന്ന അൽ ഇംതിനാഇ ബഅഹു ഖാദിൻ. പണയം വെക്കപ്പെട്ട വസ്തു വിൽക്കലിനെ വിസമ്മതിക്കുന്നതിൻ്റെ മേൽ അവൻ ഉറച്ചു നിന്നാൽ ഖാദി പണയം വെക്കപ്പെട്ട വസ്തുവിനെ വിൽക്കണം. അഞ്ച്, മാദാ യജിബു അലൽ മുഖ്തരിദി, കടം വാങ്ങിയവന് നിർബന്ധമാണ് എന്ത്? ആൻസർ റദ്ദുൽ മിസ്ലി ഫിൽ മിസ്ലി വറദ്ദുൽ മിസ്ലി സൂറത്തുൻ ഫിൽ മുത്തഖവ്വിമി. തുല്യമായത് തിരിച്ചു നൽകാൻ സാധിക്കുന്നതിൽ തുല്യമായത് തിരിച്ചു നൽകൽ കടം വാങ്ങിയവന് നിർബന്ധമാണ്. വില നിശ്ചയിക്കപ്പെടാൻ പറ്റുന്നവയിൽ രൂപസാദൃശ്യമുള്ളത് തിരിച്ചു നൽകലും അവനക്ക് നിർബന്ധമാണ്. ആറ്, മാതാ യദ്ഖുലു ഫീ ബൈഇൻ ബുസ്താനിൻ, തോട്ടം വിൽക്കുന്നതിൽ ഉൾപ്പെടും എന്തെല്ലാം? ആൻസർ അർളുൻ വശജറുൻ വബിനാഉൻ ഫീഹി ലാ മസാരിഅ ഹൗലഹു. ഭൂമി ഉൾപ്പെടും, അതിലുള്ള മരം ഉൾപ്പെടും, അതിലുള്ള കെട്ടിടവും ഉൾപ്പെടും. അതിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള കൃഷിയിടം ഉൾപ്പെടുകയില്ല. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാനാണ്. അർക്കാനുൽ വക്കാലത്തി, വക്കാലത്തിൻ്റെ റുക്കുനുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ആൻസർ മൂക്കിലുൻ വക്കീലുൻ മുവക്കലും ഫീഹി ഈജാബുൻ. വക്കീൽ വക്കാലത്ത് കൊടുക്കുന്നവൻ, വക്കീലുൻ വക്കാലത്ത് സ്വീകരിക്കുന്നവൻ, മുവക്കലും ഫീഹി വക്കാലത്ത് കൊടുക്കുന്ന കാര്യം, ഈജാബുൻ ഈജാബുമാണ്. രണ്ട്, ഷുറൂത്തുൽ ഹവാലത്തി, ഹവാലത്തിൻ്റെ ഷർത്തുകൾ. ആൻസർ റിദൽ മുഹീലി വൽ മുഹ്താലി, സുബൂത്തുദ്ദൈനൈനി, സിഹത്തുൽ ഇഅ്തിയാദി അൻഹുമ, അൽ ഇൽമു ബിദ്ദൈനൈനി ഖദ്റൻ വസിഫത്തൻ വജിൻസൻ തസാവീഹിമാ. ഹവാല നടത്തുന്നവനും സ്വീകരിക്കുന്നവനും തൃപ്തി ഉണ്ടായിരിക്കണം. രണ്ട് പേരുടെയും കടം സ്ഥിരപ്പെട്ടതാവണം. രണ്ട് കടവും പകരം ആക്കാൻ പറ്റുന്നതാവണം. രണ്ട് പേരുടെയും കടം അറിയണം. രണ്ട് കടവും സമമായിരിക്കുകയും വേണം.
മൂന്ന്, അൻവാ ഉൽ ഖിയാരി, ഖിയാറിൻ്റെ ഇനങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ആൻസർ ഖിയാറുൽ മജ്ലിസി, ഖിയാറു ഷർത്തി, ഖിയാറുൽ ഗൈബി. നാല്, മാ യുഷ്തറത്തു ഫി ബൈഇ റിബവി ബി ജിൻസിൻ, ഒരേ ജിൻസിൽപ്പെട്ട ബൈഉ റിബവിയിൽ ഷർത്താക്കപ്പെടും എന്ത്? ആൻസർ അൽ ഹുലൂലു, റൊക്കമായിരിക്കൽ. അത്തഖാബുലു ഖബല തഫറുഖി, രണ്ടുപേരും വിട്ടുപിരിയുന്നതിന് മുമ്പ് കൈപ്പറ്റലും. അൽ മുമാസലത്തു, രണ്ടും തുല്യമായിരിക്കലും ഷർത്താക്കപ്പെടും. ആറ്, ആറാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ മാന, അർത്ഥം എഴുതാം. അസ്ലുൻ നീക്കുക. രണ്ട് സുലുസുൻ മൂന്നിൽ ഒന്ന്. മൂന്ന് മലീഉൻ ധനികൻ. നാല് ഇഫാഖത്തുൻ ഭ്രാന്ത് തെളിയൽ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.